Hello my dear friends, my dream ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീം ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് കുറച്ച് കവർ പ്ലാന്റ്സുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുറച്ച് കവർ പ്ലാന്റ്സുകളും അതുപോലെ കുറച്ച് വലിയ പ്ലാന്റ്സുകൾ, ക്ലിയറൻസ് സെയിലുള്ള കുറച്ച് ക്ലിയറൻസ് സെയിൽ പ്ലാന്റ്സുകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ സെയിൽസ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് അന്വേഷിച്ചിരുന്നു, രണ്ടാഴ്ചയായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും കാണുന്നില്ല, എവിടെ പോയെന്ന് പലരും ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, അതുകൊണ്ടാണ് രണ്ടാഴ്ചയായിട്ട് വീഡിയോസ് ഒന്നും കാണാതിരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ രണ്ടാഴ്ചയായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ നമ്മുടെ അടുത്ത് വന്നിരുന്ന പ്ലാന്റ്സുകൾ, രണ്ടാഴ്ച മുമ്പ് വന്നിരുന്ന പ്ലാന്റ്സുകളാണ് നമുക്കിവിടെ സ്റ്റോക്ക് ബാലൻസ് ആയിട്ട് കുറച്ച് ഇരിക്കുന്നത്. അധികം സ്റ്റോക്കുകളൊന്നുമില്ല കേട്ടോ. ചില വെറൈറ്റീസ് കുറച്ച് ഉണ്ട്, ചിലതൊക്കെ 2-3 പ്ലാന്റ്സുകളേ ഉള്ളൂ. അപ്പോൾ കൂടുതലുള്ള വെറൈറ്റീസിൻ്റെ വെച്ചിട്ടൊരു കോമ്പോസും അല്ലാത്ത നമുക്ക് ഒരുമിച്ചായിട്ടുള്ള ഒരു കോമ്പോസുമായിട്ടായിരിക്കും നമ്മളിന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞു വിലയിലുള്ള കോംബോ പ്ലാന്റ്സുകളാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബോഗൻവില്ലയുടെ സീസണൊക്കെ ഏതാണ്ടൊക്കെ തീരാറായി അല്ലേ? അപ്പോൾ മഴയൊക്കെ പല സ്ഥലങ്ങളിലും തുടങ്ങിയിട്ടുണ്ട്. എങ്കിൽ പോലും പകലൊന്നും മഴയും നമുക്കിവിടെ കിട്ടുന്നില്ല കേട്ടോ. നമുക്ക് വൈകുന്നേരങ്ങളിലാണ് മഴ. എങ്കിൽ പോലും വൈകുന്നേരങ്ങളിലുള്ള മഴകൾ പ്രശ്നമല്ല കേട്ടോ. ഫുൾ ടൈം മഴയാണെങ്കിലാണ് നമുക്ക് ബോഗൻവില്ലകൾ മഴയത്ത് നിന്ന് മാറ്റി വെക്കേണ്ടതുള്ളൂ കേട്ടോ. തന്നെ കുറച്ച് റെയർ വെറൈറ്റീസും കൂടി അവൈലബിൾ ആണ് കേട്ടോ. ഒത്തിരി ക്വാണ്ടിറ്റീസ് ഒന്നുമില്ല, വളരെ കുറച്ച് മാത്രം ക്വാണ്ടിറ്റീസ് ആണുള്ളൂ. അപ്പോൾ ഈ ഒരു സീസൺ തീരുമ്പോൾ ബോഗൻവില്ല ഇല്ലാതെ ഇരിക്കുന്നവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റിയൊരു റേറ്റിനാണ് നമ്മൾ ഇന്ന് പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത സീസണിലേക്ക് വേണ്ടിയിട്ട് പ്ലാന്റ്സുകളെല്ലാം നമുക്ക് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോസ് ഓരോന്നായിട്ട് കാണാം. പറഞ്ഞ പോലെ നമുക്ക് രണ്ട് പേർക്ക് നമുക്കിതിൽ ഗിഫ്റ്റും കൊടുക്കാം കേട്ടോ. ഒത്തിരി സന്തോഷത്തോടു കൂടി തന്നെയാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. രണ്ട് പേരെയാണ് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. നമുക്ക് രണ്ട് വിന്നർ അനൗൺസ്മെൻറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഓൾറെഡി ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നതുകൊണ്ട് നമ്മുടെ ഒത്തിരി വർക്കുകളെല്ലാം പെൻഡിങ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ചെയ്ത വീഡിയോയുടെ വിന്നർ അനൗൺസ്മെൻറ്റ് നമുക്ക് നാളെ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. ഓൾറെഡി നമുക്ക് ഗിഫ്റ്റ് പ്ലാന്റ് കൊടുക്കാനുള്ളവർക്കെല്ലാം തന്നെ കൊറിയറുകൾ അയച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും കൊറിയറുകൾ ഏതെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഓരോ പ്ലാന്റ്സുകളായിട്ടൊന്ന് കാണാം. അത് ഞാൻ ഈ കുറച്ച് റെയർ പ്ലാന്റ്സുകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് മാത്രം ക്വാണ്ടിറ്റി ആണുള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ക്വാണ്ടിറ്റീസ് എല്ലാം നമ്മളിത് പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. പേരുകളും അതുപോലെ നമ്മുടെ അടുത്തുള്ള പ്ലാന്റ്സുകളുടെ എല്ലാം എത്രമാത്രം അവൈലബിലിറ്റി ഉണ്ടെന്നുള്ളത് നമ്മൾ ലിസ്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടൊന്ന് കാണാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് മൊണാലിസ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലീഫിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതുപോലെ അതിൻ്റെ ഒരു ഇങ്ങനെ ഒരു ചെറുതായിട്ടൊന്ന് ചുരുണ്ട് ചുരുണ്ടോണാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ ഇരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ലീഫ് ഇരിക്കുന്നത്, മറ്റുള്ള ബൊഗൈൻവില്ല പ്ലാന്റ്സുകളെ പോലെയല്ല. അപ്പോൾ ഇത് ബ്ലാക്ക് മൊണാലിസയുടെ ഇത്രയും പ്ലാന്റ്സുകൾ നമുക്ക് എത്ര പ്ലാന്റ്സ് ഉണ്ടെന്ന് വെച്ചാൽ നമുക്കിതാ 10 പ്ലാന്റ്സാണ് ബ്ലാക്ക് മൊണാലിസ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് മൊണാലിസയുടെ പിക്ചർ സൈഡിൽ റെഫറൻസ് പിക്ചർ, ഫ്ലവറിൻ്റെ റെഫറൻസ് പിക്ചർ ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റെഫറൻസ് പിക്ചർ നോക്കിയിട്ട് പ്ലാന്റ് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 380, 380 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് വരുന്നത് അർജുനയുടെ പ്ലാന്റ്സ് ആണ്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അർജുന വരുന്നത്. അധികം പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ അല്ല, 4 പ്ലാന്റ്സ് മാത്രമാണ് അർജുനയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു അർജുനയുടെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 380, 380 രൂപയാണ് ഈ ഒരു അർജുനയുടെ പ്ലാന്റ്സിന് പ്രൈസ് വരുന്നത് കേട്ടോ. 4 പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി അടുത്തത് വരുന്ന ടാങ്ലോങ് പർപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ലൈറ്റ് പർപ്പിളായിട്ടാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഫ്ലവർ വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. അപ്പോൾ ടാങ്ലോങ് പർപ്പിളിൻ്റെ പ്ലാന്റ്സ് നമുക്ക് കുറച്ചധികം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 33 പ്ലാന്റ്സ് നമുക്ക് ടാങ്ലോങ് പർപ്പിൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് നമുക്ക് അന്ന് ക്വാണ്ടിറ്റി കൂടുതൽ കൊണ്ടുവന്നിരുന്നതാണ് കേട്ടോ ടാങ്ലോങ് പർപ്പിൾ. അപ്പോൾ എല്ലാത്തിലൊന്നും ഫ്ലവർ ഇല്ല കേട്ടോ. ഫ്ലവർ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. നമ്മൾ ഫ്ലവർ കാണിക്കുന്ന ഒരു റെഫറൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഫ്ലവർ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് പ്രൈസ് വരുന്നത് 380, 380 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റീനയാണ് കേട്ടോ. ക്രിസ്റ്റീന നമുക്ക് അധികം പ്ലാന്റ്സുകളൊന്നും ഇല്ല, 3 പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ക്രിസ്റ്റീനയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് പ്രൈസ് വരുന്നതും 380, 380 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ പലേക്കർ ചില്ലിയാണ് കേട്ടോ. നമ്മൾ ഇന്നാൾ വീഡിയോ ചെയ്തപ്പോൾ നമുക്ക് പലേക്കർ ചില്ലിയുടെ നമുക്ക് പിക്ചർ അന്ന് കാണിക്കാനായിട്ട് പറ്റിയിരുന്നില്ല, കാരണം അന്ന് ഫ്ലവർ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ ഇരുന്ന് തന്നെ ഫ്ലവർ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് പലേക്കർ ചില്ലി എന്ന് പറയുന്ന വെറൈറ്റി കേട്ടോ. ചില്ലിയുടെ ഒരു വെറൈറ്റിയാണ്. ചില്ലി റെഡ് അല്ല എന്ന ഓറഞ്ച് അല്ല, ഒരു പ്രത്യേക കളർ തന്നെയാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ സ്റ്റോക്കും നമുക്ക് ഒരു 25 പ്ലാന്റ്സ് നമുക്ക് പലേക്കർ ചില്ലിയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ പലേക്കർ ചില്ലിക്ക് റേറ്റ് വരുന്നത് 280, 280 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ബിദാതിരി എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. 4 പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ സ്റ്റോക്കൊക്കെ തീർക്കുന്നതാണ് കേട്ടോ. നമുക്ക് അന്ന് പ്ലാന്റ്സ് കൊടുത്തതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. പണ്ടേ തീർന്നു പോകേണ്ട പ്ലാന്റ്സ് ആയിരുന്നു. നമ്മൾ രണ്ടാഴ്ച വീഡിയോ ചെയ്യാതിരുന്നത് കൊണ്ട് നമ്മുടെ പ്ലാന്റ്സുകൾ ഇരുന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇനിയിപ്പോൾ മഴയൊക്കെ വരാറായി. അപ്പോൾ നമ്മളെല്ലാം തന്നെ ക്ലിയറൻസ് സെല്ലിൽ കൊടുത്ത് തീർക്കുവാണ്. അപ്പോൾ ദാ ബിദാതിരിയുടെ പ്ലാന്റ്സ് 4 എണ്ണമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 380. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് റെയർ ആയിട്ടുള്ള വെറൈറ്റീസ് അവൈലബിൾ. അപ്പോൾ നമ്മൾ ഓരോ പ്ലാന്റ്സുകളായിട്ട് കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളും പിന്നെ ഞാൻ അതിൻ്റെ ക്വാണ്ടിറ്റി എത്രയുണ്ടെന്നും പറഞ്ഞിരുന്നു കേട്ടോ. ഇത്രയും പ്ലാന്റ്സാണ് നമുക്ക് റെയർ പ്ലാന്റ്സുകളായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു 5 പ്ലാന്റിൻ്റെ കോംബോയാണ് കേട്ടോ. അപ്പോൾ 5 പ്ലാന്റ് നമുക്ക് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം വരുന്ന നമ്പർ 9 ആണ് വരുന്നത്. നമ്പർ 9 ഏതാണെന്ന് നോക്കി കഴിഞ്ഞാൽ തായ് റാണി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് അത്യാവശ്യം സൈസൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് ഇത്. പിന്നെ പ്രത്യേകം പറയുകയാണെങ്കിൽ ഇതൊരു കൊൽക്കട്ട ക്ലേ ആണ്. ഒരു കാരണവശാലും ഈ പ്ലാന്റ് പർച്ചേസ് ചെയ്യുന്നവർ ഈ ഒരു ക്ലേ ഇളക്കി കളയരുത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പ്ലാസ്റ്റിക് കവറ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അങ്ങനെ തന്നെ നമ്മുടെ പോട്ടി മിക്സിലേക്ക് ഈ ഒരു കട്ട മണ്ണോടുകൂടി ഇറക്കി വെക്കേണ്ടതാണ്. ഇപ്പോൾ പലർക്കും ഒരു ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്ലേയിലിരുന്ന് കഴിഞ്ഞാൽ ഇത് വളരുമോ, ഇതിന് വേരൊക്കെ ഇറങ്ങുമോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടാകാം. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഒരു ക്ലേ ഇളക്കി കളയാതെ തന്നെ പ്ലാന്റ്സുകൾ നടുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോമ്പോയുടെ ആദ്യത്തെ ഒരു വെറൈറ്റി എന്ന് പറയുന്ന പ്ലാന്റ്സ് തായ് റാണി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അടുത്ത് വരുന്ന നമ്പർ 2 എന്ന് പറയുന്നത് ലേഡി ഹേഴ്സൺ ആണ് കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ലേഡി ഹേഴ്സൺ വരുന്നത്. അടുത്തത് വരുന്നത് മിലൻ ഡോളർ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. 19 മിലൻ ഡോളർ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉള്ള സ്റ്റെമ്മാണ് കേട്ടോ. പ്രൊപ്പഗേഷനൊക്കെ അറിയാവുന്നവർക്ക് ഇത് കട്ട് ചെയ്തൊക്കെ പിടിപ്പിക്കാനൊക്കെ നല്ല പ്ലാന്റ്സുകളാണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AC bag എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ദാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ദാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഡോക്ടർ പാൽ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് നമ്പർ 18 വരുന്നത്. അപ്പോൾ ഇങ്ങനെ 5 പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. ലാസ്റ്റത്തെ വെറൈറ്റിയുടെ പേര് വരുന്നത് ഡോക്ടർ പാൽ എന്നാണ്. അപ്പോൾ ഇതുപോലെ 5 വെറൈറ്റി പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു 5 വെറൈറ്റി ബോഗൻവില്ലയുടെ ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 450, 450 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ 450 രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഒരു പ്ലാന്റ്സിന് 90 രൂപ വെച്ചിട്ട് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അധികം പ്ലാന്റ്സ് ഒന്നും അവൈലബിൾ അല്ല. ഇതിന് നമുക്കൊരു എനിക്ക് തോന്നുന്നൊരു 15 സെറ്റൊക്കെ ആയിരിക്കും ഉണ്ടാവാൻ സാധ്യതയുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും പ്ലാന്റ്സാണ് ഇതിന് അവൈലബിലിറ്റി ഉള്ളൂ. അപ്പോൾ ഈ ഒരു 5 പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് 450, 450 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു 5 പ്ലാന്റ്സിൻ്റെ ഒപ്പം അടുത്ത കോംബോയിലേക്ക് ഉൾപ്പെടുത്തുന്ന പ്ലാന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ 3 ആയിട്ട് വരുന്ന മീര എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്ന മീര എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് വരുന്നത്. അടുത്തത് വരുന്ന നമ്പർ 10 ആയിട്ട് വരുന്നത് ഡോക്ടർ റാവു റെഡ് ആണ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് ഡോക്ടർ റാവു റെഡ്. അടുത്തത് വരുന്നത് നമ്പർ 8 പാർത്ത എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ 8ാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത് പാർത്ത എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇനി അടുത്തത് വരുന്നത് ഏതാണെന്ന് നമുക്ക് നോക്കാം. അടുത്ത് വരുന്ന വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീര വൈറ്റ് ആണ് കേട്ടോ. വീരയുടെ വൈറ്റ് കളറാണ്, വൈറ്റ് കളർ ഫ്ലവറിനാണ് വീര വൈറ്റ് ആണ് അടുത്ത 9ാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത്. 10ാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത് ലാവൻഡർ, പൂനെ ലാവൻഡർ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ 10 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് അടുത്ത് വരുന്നത്. ആദ്യം നമ്മൾ കണ്ടത് 5 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയായിരുന്നു. അതോടൊപ്പം നമ്മളൊരു 5 പ്ലാന്റ്സും കൂടി കണ്ടു. അങ്ങനെ 10 പ്ലാന്റ്സിൻ്റെ കോംബോയാണ് വരുന്നത്. 10 പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് നമുക്കിവിടെ പ്രൈസ് വരുന്നത് 900, 900 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ 90 രൂപ മാത്രമാണ് ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഈ 10 പ്ലാന്റ്സ് കൊറിയർ അയക്കുന്നതിന് അത്യാവശ്യം കൊറിയർ ചാർജ് തന്നെ വരും കേട്ടോ. കാരണം ഇത് അത്യാവശ്യം ചെറിയ കവറാണെങ്കിൽ അത്യാവശ്യം വെയിറ്റും ഉണ്ട് കേട്ടോ. ഇതൊരു തിക്കായിട്ടുള്ള ക്ലേ ആയതിനാൽ ഇതിന് അത്യാവശ്യം വെയിറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കേരളത്തിൻ്റെ എല്ലായിടത്തേക്കും കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നമുക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. DTDC വഴിയും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴി, Blue Dart, Speed and Safe courier, ഇങ്ങനെ എല്ലാ കൊറിയർ സർവീസും നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഓർഡർ ചെയ്ത ഒരു 2 ദിവസത്തിനകം പ്ലാന്റ്സുകളെല്ലാം ഇവിടുന്ന് കൊറിയർ അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒരു 10 പ്ലാന്റിൻ്റെ കോംബോയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി അതിനോടൊപ്പം നമ്മളൊരു 4 പ്ലാന്റും കൂടി ഉൾപ്പെടുത്തുവാണ്. ഇതിൽ വരുന്നത് നമ്പർ 7. നമ്പർ 7 ആയതെന്ന് നോക്കിയാൽ ജാക്കി റാന ഓറഞ്ച് ആണ് കേട്ടോ. ജാക്കി റാന ഓറഞ്ച് ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തുവാണ്. 11ാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത് ജാക്കി റാന ഓറഞ്ച് ആണ്. ഇതൊന്നും അധികം ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ, നമ്മുടെ അടുത്ത് അധികം പ്ലാന്റ്സുകൾ അവൈലബിൾ അല്ല. ഇനി അടുത്ത് വരുന്ന നമ്പർ 5, നമ്പർ 5 വരുന്നത് ശുഭ്ര എന്ന് പറയുന്ന വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇതാ ശുഭ്രയുടെ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ശുഭ്രയുടെ പ്ലാന്റും കൂടി ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തുവാണ്. അപ്പോൾ 12ാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് ശുഭ്രയാണ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ 11 വരുന്നത്. അപ്പോൾ 11ാമത്തെ ഇതെന്താണെന്ന് വെച്ചാൽ ജാക്കിറാന വെരിഗേറ്റഡ് ആണ് കേട്ടോ. വളരെ കുറച്ച് മാത്രം സ്റ്റോക്കുള്ളൂ, 4 എണ്ണയ്ക്കേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു മൊത്തത്തിലായിട്ടുള്ളൊരു കോംബോയിലേക്ക് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ജാക്കിറാന വെരിഗേറ്റഡ് ആണ് ഇവിടെ വരുന്നത്. ഇതാണ് നമുക്ക് 13ാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത്. അടുത്തത് നമുക്ക് 14ാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത് മഹാറ ലൈറ്റ് പിങ്ക്. നമുക്കിതിനകത്ത് നമ്പർ വരുന്നത് 1 എന്നാണ്. അപ്പോൾ 1 നമുക്ക് നോക്കുമ്പോൾ മഹാറയുടെ ലൈറ്റ് പിങ്ക് ആണ്. അപ്പോൾ ഇങ്ങനെ 14 വെറൈറ്റിയുടെ ഒരു പ്ലാന്റ്സ് ആണ്. അപ്പോൾ 14 വെറൈറ്റിയുടെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ ഒരു 4 സെറ്റ് മാത്രമാണ്. അതായത് ഫുള്ളായിട്ട് വരുന്ന ഈ ഒരു 14 വെറൈറ്റിയുടെ കോംബോ നമുക്ക് 4 സെറ്റാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കി 10 വെറൈറ്റീസിൻ്റെ ആണെങ്കിൽ നമുക്ക് കൂടുതലുണ്ടാകും. അതുപോലെ 5 വെറൈറ്റീസിൻ്റെ ഒക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതലുണ്ടാകും കേട്ടോ. 14 വെറൈറ്റീസിൻ്റെ കോംബോ നമുക്ക് അധികം അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 14 വെറൈറ്റി പ്ലാന്റ്സിന് കോംബോ പ്രൈസ് വരുന്നത് 1300 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 1300 ആണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് കുറച്ച് ക്ലിയറൻസ് സെയിലിൻ്റെ പ്ലാന്റ്സുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ വരുന്നത് സൺറൈസ് വൈറ്റിൻ്റെ ദാ ഇത്രയും വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഫ്ലവറൊക്കെ ഇട്ട പ്ലാന്റ് ആണ്. ഇന്നത്തെ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 580, 580 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഓറഞ്ച് കിങ്ങിൻ്റെ വലിയൊരു പ്ലാന്റ്, നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഓറഞ്ച് കിങ്ങിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് കേട്ടോ.
ഫുൾ ഫ്ലവർ ഇട്ടിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്, ഒരു പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 350, 350 രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മൾ മറ്റൊരു കോംബോ അറേഞ്ച് ചെയ്ത് കേട്ടോ. പോട്ടഡ് പ്ലാന്റ് ഒരു 4 വെറൈറ്റി പോട്ടഡ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ പോട്ടഡ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ കേട്ടോ. അത് ആദ്യം വരുന്നത് ഡോൾഫിൻ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. The leaf ഇതുപോലെ യെല്ലോ വെരിക്കേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഡോൾഫിൻ റെഡ് എന്ന് പറയുന്ന. ഫ്ലവർ ഉണ്ടായിരുന്ന കേട്ടോ, പൊഴിഞ്ഞു പോയതാണ്. അതുപോലെ തന്നെ ഡോക്ടർ റാവു ഓറഞ്ച്, നമ്മൾ ആദ്യം ഡോക്ടർ റാവു റെഡ് കണ്ടിരുന്നു. അപ്പോൾ ഇത് വരുന്നത് ഡോക്ടർ റാവു ഓറഞ്ച് ആണ്. അടുത്ത് വരുന്നത് പൂനെ വൈറ്റ് ആണ്, പൂനെ വൈറ്റ്. അടുത്ത് വരുന്നത് വീര ഡാർക്ക് പർപ്പിൾ ആണ് കേട്ടോ. ഇനി ഇത് സെപ്പറേറ്റ് ആയിട്ടും അവൈലബിൾ ആണ്, ഇതൊരു കോംബോ ആയിട്ടും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കോംബോ എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് ഇന്ന് ഇത് കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ കോംബോ പ്രൈസ് ഈ 4 പ്ലാന്റിൻ്റെയും കൂടി കോംബോ പ്രൈസ് നമുക്ക് എത്രയാണെന്ന് നോക്കാം. 550 രൂപയ്ക്കാണ് നമ്മൾ ഈ 4 പ്ലാന്റും കൂടി കോംബോ കൊടുക്കുന്നത് കേട്ടോ. ഏറ്റവും കുറഞ്ഞൊരു കോംബോ പ്രൈസാണ്. ഇത്രയും റേറ്റ് കുറച്ചിട്ട് എവിടെ നിന്നും ഈ ഒരു പോട്ടഡ് പ്ലാന്റ്സ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടഡ് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് 550, 550 രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത്. ഇത് ക്ലിയറൻസ് സെയിൽ കാരണം കൊണ്ട് നമ്മൾ തീർക്കുന്ന ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഇനിയുണ്ടല്ലോ ചില്ലിയുടെ ഒരു വെറൈറ്റി അവൈലബിൾ ആണ് കേട്ടോ. അത് ചില്ലി ഏത് വെറൈറ്റിയാണെന്ന് നമുക്കറിയത്തില്ല. ഇങ്ങനത്തെ കുറച്ച് പ്ലാന്റ്സുകൾ നമുക്കുണ്ട് കേട്ടോ. കാരണം ഫ്ലവർ ആയിട്ടില്ല. ചില്ലി യെല്ലോ ആകാം, ചില്ലി റെഡ് ആകാം, ചില്ലി ഓറഞ്ച് ആകാം. അപ്പോൾ ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്നാകാം. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ഇന്നത്തെ പ്രൈസ് വന്ന് 200, 200 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നമുക്ക് അടുത്തത് വരുന്നത് യെല്ലോ അടർണയാണ് കേട്ടോ. യെല്ലോ അടർണയുടെ നമുക്കിതാ ഒരു 4 പ്ലാന്റ് അവൈലബിൾ ആണ്. യെല്ലോ അടർണ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ദാ ഫ്ലവറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ പ്ലാന്റ്സുകളാണ്. യെല്ലോ അടർണയാണ് വരുന്നത്. അപ്പോൾ യെല്ലോ അടർണയുടെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 450, 450 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഒരു 4 പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് തന്നെ ഫയറൊപ്പൽ ഓറഞ്ചിൻ്റെ വലിയ പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. ഇത്രയും ബുഷായിട്ടുള്ളത്, അതുപോലെ നിറച്ച് ഫ്ലവറൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. ദാ ഇതിൻ്റെ 2 പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 400, 400 രൂപയാണ്. അത്യാവശ്യം 8 ഇഞ്ച് ചട്ടിയിലുള്ള വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 400. അടുത്ത് നമുക്ക് ഒരു 8 ഇഞ്ച് പോട്ടിലുള്ള 2 പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് വരുന്നത് ബട്ടർഫ്ലൈ ആണ്. ബട്ടർഫ്ലൈ റെഡ് ആണ് വരുന്നത് കേട്ടോ. ഇത് ഡാർക്ക് മജന്ത കളറാണ്. ഞാൻ പിക്ക് സൈഡിൽ കാണിക്കുന്നുണ്ട്. വലിയ പ്ലാന്റ്സ് ആണ്. 2 പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 400, 400 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്കിവിടെ ട്രൈ കളർ അത്യാവശ്യം നല്ല റേറ്റൊക്കെ ഉള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ ട്രൈ കളർ വരുന്നത്. അപ്പോൾ ട്രൈ കളറിൻ്റെ നമുക്കിതാ ഇവിടെ ഒരു 3 പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ട്രൈ കളറിൻ്റെ പ്ലാന്റ്സിന് ഒരു ഓഫർ പ്രൈസാണ് തരുന്നത്. 350 രൂപ, 350-ക്കാണ് നമ്മളിന്ന് ട്രൈ കളറിൻ്റെ പ്ലാന്റ്സ് തരുന്നത് കേട്ടോ. അതാ നമുക്കിവിടെ 3 പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇനി അതുപോലെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് ഹവായ് വൈറ്റിൻ്റെ അത്യാവശ്യം ബുഷായിട്ടുള്ളൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ ഹവായ് വൈറ്റ് വരുന്നത്. ഇന്ന് ഈ ഹവായ് വൈറ്റിന് ഒരു ഓഫർ പ്രൈസാണ് വരുന്നത്. 450 ആണ് ഈ ബുഷായിട്ടുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് കേട്ടോ.
ഇവിടെ നമുക്ക് ചില്ലി റെഡിൻ്റെ അതുപോലെ ഫ്ലവർ വന്നു തുടങ്ങിയ പ്ലാന്റ്സും അതുപോലെ തന്നെ ചില്ലി യെല്ലോയുടെ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ദാ ഈ രണ്ട് പ്ലാന്റ്സും വെച്ചുള്ള ഇന്നൊരു സ്പെഷ്യൽ കോംബോ പ്രൈസാണ് വരുന്നത്. 600 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. 600 ആണ് കോംബോ പ്രൈസ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ റെയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ. മൂൺലൈറ്റ് യെല്ലോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആണ്. ഒരു പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 380, 380 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഫ്ലവറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്ന വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ്സ് ആണ്. നമുക്കിതാ ഒരു 4 പ്ലാന്റ്സോളം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 450, 450 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ഇന്ന് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കുഞ്ഞു സെയിൽ വീഡിയോ ആണെന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ ക്ലിയറൻസ് സെയിലിൻ്റെ പ്ലാന്റ്സുകളാണ്, അതുപോലെ തന്നെ നമ്മൾ കവർ പ്ലാന്റ്സുകൾ കൊടുത്തതിൻ്റെ ബാലൻസ് പ്ലാന്റ്സുകളുമാണ് നമ്മൾ ഇന്നത്തെ സെയിൽസിന് വെച്ചിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ സ്ക്രീനിലും കാണിക്കുന്നത് വാട്സപ്പിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം കേട്ടോ. പുതിയ പുതിയ പ്ലാന്റ്സുകളൊക്കെ വരുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിലേക്കായിരിക്കും അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം. പുതിയ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.